കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ്.
ലൈവ് കാണുന്നവരെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് കാണാൻ വേണ്ടിയാണ്.
ആഹാ, Fighters നെടിയങ്ങയുടെ പട്ടാളങ്ങൾ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് ചില്ലറക്കാരല്ല. കളിക്കളത്തിൽ ഏത് വമ്പന്മാരെയും വലിച്ചെടുത്ത് പരാജയപ്പെടുത്താൻ ഇന്നിന്റെ പടക്കളത്തിലേക്ക് പോരിനിറങ്ങിയ പടയാളി കൂട്ടങ്ങളാണ് ഒരു പുറത്ത്. Red fighters mokeri കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം. പോരിന് പോരായും നേരിന് നേരായും സ്ഥിതിഗതികൾ വഷളാവാതെയും കടന്നു ചെല്ലാൻ കാലൂന്നി കടന്നു പോന്ന 14 കായിക താരങ്ങൾ ചെമ്പട കൂട്ടങ്ങളാണ് ഈ കളിക്കളത്തിൽ. കഴിവുള്ളവർ, കെൽപ്പുള്ളവർ ആവേശത്തിന്റെ തീരത്തേക്ക് 10 അടിയുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് ലക്ഷ്യം വെച്ച് നടന്നു നീങ്ങുന്ന 14 കായിക താരങ്ങൾ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ഉറച്ച തീരുമാനത്തോടെ കൈയടിച്ച് മാത്രം സ്വീകരിക്കുക.
ഇപ്പൊ എങ്ങനെയുണ്ട്? സ്റ്റക്കാവുന്നുണ്ട്? എന്താ സ്ഥിതി? എന്താ
സെക്കൻഡുകൾ പോലും അറിയുമായിരുന്ന പോരാട്ടം. കരുത്ത് ചോരാതെ ചടുല ചുവടുകൾ കാട്ടി രാജകീയമായി രാജകീയ പ്രൗഢിയോടെ രാക്ഷസ രാവണന്മാരാണ് ഏറ്റുമുട്ടുന്നത്. ഒരു പുറത്ത് ഈ കളിക്കളത്തിൽ കുന്നുമ്മൽ സഖാക്കൾ സ്പോൺസർ ചെയ്ത Fighters നെടിയങ്ങയെങ്കിൽ എതിർമുഖത്ത് ചില്ലറക്കാരല്ല മൊകേരിയുടെ ചെമ്പടക്കൂട്ടങ്ങൾ. Fighters mokeri 10 അടിയുടെ വിജയം മാത്രം മുന്നിൽ കണ്ട് റഫറിയുടെ വിസിൽ നാദം മാത്രം മനസ്സിൽ കേട്ടുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകുന്നു. 10 അടിയുടെ വിജയത്തിലേക്ക് 4 അടി മാത്രം കൈപ്പിടിയിലൊതുക്കി മൊകേരിയുടെ ചെമ്പടക്കൂട്ടങ്ങളാണ് ഒരു പുറത്തെങ്കിൽ ചില്ലറക്കാരല്ല. ആഹാ, കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ഇതാ തിരിച്ചു വരുന്നു, തിരിച്ചു വരുന്നു കുന്നുമ്മൽ സഖാക്കൾ തിരിച്ചു വരുന്നു.
എന്റെ ഇപ്പൊ ഓക്കെ ആയോ?
കൈയടിച്ച്. അംഗബലം കൊണ്ട് അംഗം ജയിക്കാൻ അംഗത്തട്ടിലെത്തിച്ചേരുന്ന അംഗചേകവന്മാരെ പോലെ മതിയളവ് പറയിക്കാൻ അടിപതറാത്ത അടവുകളും പിഴക്കാത്ത പടച്ചുവടുകളുമായി 14 ചെമ്പടക്കൂട്ടങ്ങൾ.
ഏയ്
മൊകേരിയാണോ അതോ നെടിയങ്ങയാണോ? കൈയടിച്ച് ഇല്ല, മൊകേരിയുടെ ഭാഗത്തേക്ക് തന്നെയാണ്.
മത്സരം കാണുന്നവരെ ഒന്ന് ലൈവ് ഷെയർ ചെയ്ത് കാണിച്ചു.
9.75 അടിയിൽ നിന്ന് വടം തിരിച്ചു പിടിക്കുമോ? ഇല്ല. ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി അവസാന ഇഞ്ചുകളിൽ നിന്ന് റിബണുകളെ തങ്ങളുടെ വശത്തേക്ക് മാത്രം വലിച്ചെടുപ്പിക്കാം.